ഇരിക്കടാ, നായേ.
എന്താണ് അച്ഛനൊക്കെ തല്ലിന്ന് കേട്ടു.
അത് പെട്ടെന്ന് മറ്റേ വീട്ടിലെ ചെറിയൊരു സംഘർഷത്തിന് ഇടയിൽ വീട്ടിൽ സ്വാഭാവികമായിട്ട് സൗന്ദര്യപ്പിണക്കം ഉണ്ടാവുമല്ലോ. അപ്പം അതിൻ്റെ ഇടയിൽ കുറച്ച് നമ്മൾ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ജസ്റ്റ് ഒരു ലൈവ് പോയപ്പോൾ അത് പ്രശ്നം സോൾവ് ആയി. പിന്നെ അതിനുള്ള അതിനുള്ള ഇടയിലുള്ള പ്രശ്നങ്ങളൊക്കെ സ്വാഭാവികമായിട്ട് സംഭവിക്കാനല്ലേ. പിന്നെ അത് നമ്മൾ കണ്ടില്ല കേട്ടില്ല. അതൊക്കെ വാർത്തയിലൊക്കെ ശ്രദ്ധയായി ശ്രദ്ധിക്കുന്നുണ്ട്. നമ്മളെ പല പല ന്യൂസുകളും വാർത്തകൾ വരാറില്ല. പക്ഷേ ഇങ്ങനത്തെ കുറേ കണ്ടന്റുകൾ വാർത്താ പ്രാധാന്യം തരുന്നുണ്ട്. അത് എത്രത്തോളം നല്ലതാണെന്ന് എനിക്കറിയില്ല. പക്ഷേ കുടുംബഭാര്യകൾ വാർത്തയാക്കാൻ എനിക്ക് വലിയ താല്പര്യമില്ല. പക്ഷേ എനിക്ക് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാനാണ് തോന്നിയത്. പിന്നെ നമ്മൾ അന്ന് കുറച്ച് ഫൈനാൻസ് ഫിനാൻഷ്യലായിട്ട് ടൈറ്റ് ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇറങ്ങിപ്പോകാൻ. പിന്നെ മൊബൈലിൽ ചാർജ് ഉണ്ടായില്ല. അപ്പോൾ കുറച്ച് റീസൺസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ആ വീട്ടിൽ തന്നെ ഒന്ന് താമസിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് അവിടെ നിന്ന് പോകാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായത്. അപ്പോൾ ലൈവ് ഇട്ടത് എന്തായാലും നമുക്ക് പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി മാത്രമാണ്. ലൈവ് ഇട്ടതുകൊണ്ട് മാന്യമായിട്ടത് പ്രശ്നം സോൾവ് ചെയ്ത രീതിയിൽ വന്നു. പിന്നെ അച്ഛന് തമ്മിലുള്ള പ്രശ്നങ്ങൾ മാറി. പിന്നെ മറ്റേ അതിനെ ചൊല്ലി അച്ഛനെ അറസ്റ്റ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് പരാമർശങ്ങളൊക്കെ വന്നു. പക്ഷേ അതിൽ മറ്റേ ചെറിയതായിട്ട് കൈ ഓങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ, ഇടിയുണ്ടാ ഉണ്ടായില്ല. വഴക്കുണ്ടായിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കേറ്റം ഉണ്ടായിട്ടുണ്ട്. കൈ വെക്കാണ്ടിരിക്കാൻ നമ്മൾ പരമാവധി അച്ഛനെ കൊണ്ട് ചെയ്യിപ്പിക്കാണ്ടിരിക്കാൻ. അപ്പോൾ പണ്ട് ഇടിയുണ്ടായിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്, അപ്പനമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുപിടിക്കാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് കൈ പൊങ്ങിയതും കാല് വെക്കാൻ വേണ്ടി നിന്നപ്പോൾ നമ്മൾ നടുക്ക് കയറി പ്രശ്നം പരിഹരിച്ച് കയറി നിന്നപ്പോൾ എന്നെ അടിക്കാൻ വന്നപ്പോൾ നമ്മളത് നല്ല ലൈവ് ഇട്ടതാണ്. അപ്പോൾ അത് അപ്പം തന്നെ ലൈവായതുകൊണ്ട് അത്രയും പേര് കാണുന്നതുകൊണ്ടും അപ്പം തന്നെ ഗൾഫിൽ നിന്നും അമ്മ അമ്മ പഠിപ്പിക്കുന്ന പല സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ വിളിക്കുന്നു, ഇപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് വിളിക്കുന്നു. അങ്ങനെയൊക്കെ പ്രശ്നങ്ങളായി. പിന്നെ അത് ഇനിയിപ്പോൾ ഇപ്പോൾ ഉള്ള മാതാപിതാക്കൾ ചിന്തിക്കേണ്ടത് ഇപ്പോൾ ഇപ്പോൾ ഓരോ ഓരോരുത്തർക്കും ഓരോ പ്രശ്നങ്ങളുണ്ടാവും. നമുക്ക് ഒരുപാട് വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ മറന്ന് നമ്മൾ ഈ ഒരു മീഡിയ അറ്റൻഷനിൽ വന്നതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഒന്നും എപ്പോഴും നമ്മൾ ഫാമിലിയെ പറ്റി പറയാത്തത്. പക്ഷേ ഫാമിലിയിൽ നിന്ന് നടക്കുന്ന സംഭവങ്ങൾ തന്നെയാണ്, എല്ലാ ഫാമിലിയിലും ഉണ്ട് ഇതുപോലത്തെ നൂലാമാലകൾ. പക്ഷേ ഇത് നമ്മുടെ ലൈഫിൽ ഡേ ടു ഡേ ലൈഫിലേക്ക് നടക്കുന്നതാണ്. പക്ഷേ എൻ്റെ ഒരു ഗ്രാൻഡ് മദറിൻ്റെ ഒരു ഫ്യൂണൽ കാരണം ആണ് അപ്പം വരുന്നത് വന്നത്. പിന്നീട് അപ്പൻ അപ്പൻ വീടിൻ്റെ മെയിൻ്റനൻസ് വർക്കുകൾ ചെയ്യിപ്പിക്കാൻ തുടങ്ങി. അപ്പം അത് കഴിഞ്ഞ് പിന്നെയുള്ള കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെയാണ്, ചെറിയ രീതിയിലുള്ള സംശയങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പം അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തീർക്കേണ്ടതാണ്. കാരണം അമ്പത്തൊന്ന് അമ്പത്ത വയസ്സിലും ഇങ്ങനെ സംശയരോഗവും കാര്യങ്ങളൊക്കെ അപ്പനും അമ്മയും തമ്മിൽ ഉണ്ടാകുന്നത് നല്ല കാര്യമല്ല. അപ്പോൾ എന്തായാലും നമ്മൾക്ക് പ്രോബ്ലം ഒന്നുമില്ല. ആൾക്കാർ പലരും എന്നെ വിളിച്ച് ചോദിക്കുന്നുണ്ട് എന്താണ് പ്രോബ്ലം. ഒരു പ്രോബ്ലം ഇല്ല, എല്ലാവരുടെ ലൈഫിലും സംഭവിക്കുന്ന കാര്യം തന്നെയാണ്. Okay,
എന്തൊക്കെ പറഞ്ഞാലും അച്ഛനെ കുണ്ണാന്ന് വിളിക്കാൻ പാടില്ല.
എന്നാ.